അങ്ങനെ തലയണ മന്ത്രം എന്ന് പറയുന്നൊരു ടാസ്ക്കാണ് നാളെ വരാൻ പോകുന്നത്. ജിന്റോയുടെയും അതുപോലെ എനിക്ക് തോന്നുന്നു നന്ദനയുടെയൊക്കെ ഫാമിലിയിൽ നിന്ന് ആൾക്കാർ വന്നിരിക്കുകയാണ്. അവരൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ടാസ്ക് നടക്കുകയാണ്. ടാസ്കിൻ്റെ ഇടയിൽ നാളെ അടി പൊട്ടുന്നുണ്ട്. അല്ലെങ്കിലും കണ്ടന്റ് വേണമെങ്കിൽ ഒന്നീ jasmine വിചാരിക്കണം, അല്ലെങ്കിൽ jinto വിചാരിക്കണം. അല്ലാതെ അതിനകത്ത് വേറെ ആരും കണ്ടന്റ് ഉണ്ടാക്കുന്നില്ലല്ലോ. അപ്പോൾ സംഗതി ഇത്രയേ ഉള്ളൂ. തലയണ പഞ്ഞ് ആദ്യം ശേഖരിക്കുക, അതിനുശേഷം തുണി കൊണ്ട് തലയണ രൂപത്തിൽ തുന്നി അത് പഞ്ഞി ഫില്ല് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ടാസ്ക്. അപ്പോൾ jinto പറയുന്നത് സിജോയുടെയും അപ്സരയുടെയും ടീം ശരിക്കും അത് ചെയ്തിട്ടില്ല. അതായത് പഞ്ഞി വളരെ കുറച്ച് മാത്രമേ തലയണയുടെ നിറച്ചിട്ടുള്ളൂ. എണ്ണം കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് പഞ്ഞിയുടെ അളവ് കുറച്ച് തലയണ ഉണ്ടാക്കി. ഇത് നമ്മൾ തറയിൽ വെച്ച് കിടക്കുകയാണെങ്കിൽ തല നിലത്ത് മുട്ടുന്ന അത്രയും കുറവാണ് അതിൽ പഞ്ഞി. അതുകൊണ്ട് ഇതെല്ലാം റിജക്റ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് jinto പറയുന്നത്. അതാണ് അപ്സരയും സിജോയും പ്രൊവോക്ക് ചെയ്യുന്നതും വഴക്കിലേക്ക് പോകുന്നതും. ഇത് അങ്ങനെയാണോ നടന്നിട്ടുള്ളതെന്ന് നമുക്ക് ലൈവിൽ നോക്കാം. അതെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. സംഗതി jinto എടുത്ത് കാണിക്കുന്ന അനുസരിച്ചാണെങ്കിൽ അതിൽ പഞ്ഞി വളരെ കുറച്ചേ ഉള്ളൂ. പക്ഷെ എല്ലാ ടീമും അങ്ങനെയാണോ ഉണ്ടാക്കിയിരിക്കുന്നത്? ഇപ്പോൾ രണ്ട് രീതിയിൽ ഇത് കളിക്കാം. ഇപ്പോൾ തലയണ ഉണ്ടാക്കാൻ പറയുമ്പോൾ ആ പഞ്ഞി ഫില്ല് ചെയ്ത് തന്നെ ഉണ്ടാക്കണം. അല്ലാതെ അതിനകത്ത് പഞ്ഞി ഫില്ല് ചെയ്തിട്ടില്ലെങ്കിൽ അത് വേണമെങ്കിൽ റിജക്റ്റ് ചെയ്യാം. പക്ഷേ എല്ലാവരും അങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെങ്കിൽ ഒരു ടീമിനെ മാത്രം റിജക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ലൈവ് കണ്ടിട്ട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും നാളെ ഒരു വഴക്ക് നടക്കുന്നുണ്ട്. അത് സിജോയും ജിന്റോയും അതുപോലെ ജിന്റോയും അപ്സരയും തമ്മിലാണ് നടക്കുന്നത്.